മതവർഗീയത കൊണ്ട് അസ്ഥിരപ്പെട്ടു പോയ പാകിസ്ഥാൻ കാശ്മീർ ഭീകരാക്രമണത്തിലൂടെ ഹിന്ദു വർഗീയത ആളിക്കത്തിച്ച് ഇന്ത്യയെ ദുർബലപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്ന് ജോൺ ബ്രിട്ടാസ് എം പി.
പാലക്കുന്ന് പാഠശാല ഗ്രന്ഥാലയത്തിന്റെ പുതിയ കെട്ടിടം വായനക്കാർക്കായി തുറന്നുകൊടുത്തു. ജോൺ ബ്രിട്ടാസ് എം പി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മതവർഗീയത കൊണ്ട് അസ്ഥിരപ്പെട്ടുപോയ പാകിസ്ഥാൻ കാശ്മീർ ഭീകരാക്രമണത്തിലൂടെ ഹിന്ദു വർഗീയത ആളിക്കത്തിച്ച് ഇന്ത്യയെ ദുർബലപ്പെടുത്താനാണ്ശ്രമിക്കുന്നതെന്ന് ജോൺ ബ്രിട്ടാസ് എം പി അഭിപ്രായപ്പെട്ടു.
ഒരു മതത്തെ പ്രധാന ചിഹ്നമായി തങ്ങളുടെ വേട്ടയാടലിന് തെരഞ്ഞെടുക്കാൻ തീവ്രവാദികളെ പ്രേരിപ്പിച്ച ഘടകം എന്തായിരിക്കും? ഒറ്റ കാരണമുണ്ട്. ഇന്നത്തെ പാകിസ്ഥാന്റെ അവസ്ഥയിലേക്ക് ഇന്ത്യയെ കൂടി പിടിച്ചു തള്ളുക. മതഭ്രാന്തിന്, വർഗീയതയ്ക്കടിപ്പെട്ട് തകർന്നുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനെ പോലെ ഒരു ഹിന്ദു പാകിസ്ഥാനെ സൃഷ്ടിച്ച് ഇന്ത്യയുടെ സാഹോദര്യവും മതനിരപേക്ഷതയും തുരങ്കം വെക്കുക, തകർക്കുക.
ചടങ്ങിൽ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി കെ ശിവകുമാർ അധ്യക്ഷനായി. A V Ramani, V Srividya, Vaikath Narayanan master, V V Pradeepan, Kodakkad Narayanan, K P Rameshan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. Network news, Karivellur.